ഇത്തരത്തിൽ ഈ ലൗകികമായിട്ടുള്ള ഈ ധർമ്മത്തിന് വേണ്ടിയല്ല ഈ നമ്മുടെ ഇതിഹാസ കഥാപാത്രങ്ങൾ രാമനായാലും ധർമ്മപുത്രരായാലും നിലകൊണ്ടത്.
ആ
ആത്യന്തികമായ പരമമായ ഉത്കൃഷ്ടമായ ജീവിതത്തിൻ്റെ ധർമ്മമൂല്യത്തിന് വേണ്ടിയാണ്.
അപ്പം ധർമ്മ കർമ്മ സമന്വയം സാധിച്ച ഒരു വ്യക്തി മൂല്യനിഷ്ഠയോടുകൂടി ജീവിച്ചിരുന്നാൽ പ്രായോഗിക ജീവിതം കൂടി ആയതുകൊണ്ട് ഏതേതെല്ലാം തരത്തിലുള്ള പാളിച്ചകൾ, മൂല്യബോധത്തിൽ നിന്നുള്ള പതനങ്ങൾ ഒരു വ്യക്തിക്കുണ്ടാകാം എന്ന ജീവിത പരീക്ഷണ അന്വേഷണമാണ് മഹാഭാരത രചനയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അച്ഛനെക്കുറിച്ച് വലിയ പ്രാധാന്യം കൊടുക്കാതെ സ്വഭാവത്തിൻ്റെ പേരിൽ അറിയപ്പെടുക. പറയുമ്പോൾ ധർമ്മദേവൻ്റെ മകനാണെന്ന് പറയാമെങ്കിലും ഇദ്ദേഹം അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പേരിലാണ്. നമ്മുടെ നമ്മുടെ കാലത്ത് കൊണ്ട് അങ്ങനെ പല ആളുകളും അവരുടെ സ്വഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ ഒക്കെ പേരിൽ അറിയപ്പെടുന്ന ആളുകളില്ലേ?
സത്യവാൻ എന്നൊക്കെ പേരുള്ള ആളുകൾ.
ആ ആ
ഈ ധർമ്മം കർമ്മ കർമ്മം തന്നെ ധർമ്മമായി മാറുകയോ അല്ലെ ധർമ്മം കർമ്മമായി മാറുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഈ സ്വധർമ്മം, ഇപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നു സ്വധർമ്മം നിധനേ ശ്രേയ. എന്താണ് ഇവിടെ സ്വധർമ്മം?
സ്വധർമ്മം. ഇപ്പോൾ ആശാരിക്കൊരു സ്വധർമ്മമുണ്ട്, തട്ടാനൊരു സ്വധർമ്മമുണ്ട്. അതാണ് സ്വധർമ്മം. ആളുകളിത് പണിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പണിഞ്ഞു കൊടുക്കണം, ആഭരണം പണിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ആഭരണം പണിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പണിഞ്ഞു കൊടുക്കണം. അപ്പോൾ അവന് വേറെ കാര്യമുണ്ടെന്ന് പറയരുത്.
അല്ല, അവിടെ ധാർമ്മിക മൂല്യം എന്നുള്ള അത്രയും അർത്ഥവ്യാപ്തി ഇല്ല അതിന്.
അതല്ല ഞാൻ ഉത്സവം അർത്ഥവ്യാപ്തിയുണ്ട്. എന്താണെന്നറിയാമോ? ഇതെല്ലാം സനാതനധർമ്മത്തിൽ അല്ലെങ്കിൽ മനുഷ്യധർമ്മത്തിൽ അല്ലെങ്കിൽ മാനവധർമ്മത്തിൽ അടങ്ങി നിൽക്കണം. ഒരുത്തൻ്റെ സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിനെതിരാകില്ല ഒരിക്കലും. അങ്ങനെയാണ് ഇത് സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ലൈറ്റ് കത്തുന്നത് ഇടുക്കിയിലിരിക്കുന്ന ജനറേറ്ററിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ മാനവധർമ്മം എന്ന് പറയുന്ന ജനറേറ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓരോ വർഗത്തിൻ്റെയും സ്വധർമാനുഷ്ഠാനം ഇരിക്കുന്നത്. അധ്യാപകൻ പഠിപ്പിക്കില്ലെന്ന് പറയാനൊക്കില്ല. അയ്യോ എനിക്ക് പത്ത് ദിവസത്തെ ഉത്സവമുണ്ട് എൻ്റെ കുടുംബത്തിൽ, എനിക്ക് അവിടെ പോകണമെന്ന് പറയാൻ പാടില്ല. അപ്പം അത് പറയുമെങ്കിലും
നമ്മൾ ഭരണഘടനയിലെ ഗൈഡിങ് പ്രിൻസിപ്പിൾ എന്നും പറഞ്ഞ് കുറച്ചുണ്ടല്ലോ, അത് അത് നമ്മൾ പലതും അങ്ങ് മാറ്റി വെക്കുക.
Directive principles
ആ
ഗൈഡിങ് പ്രിൻസിപ്പിൾ, അത് directive principles implement ചെയ്യുന്ന ലീഗലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റില്ല.
directive principles
അതുകൊണ്ട് അതിനെ തൽക്കാലം പ്രായോഗിക ഭരണത്തിൽ മാറ്റി നിർത്തിയിരിക്കുക. അതുപോലെ ഗൈഡിങ് പ്രിൻസിപ്പിൾ മാത്രമാണോ ഈ സനാതന ധാർമ്മിക മൂല്യം ഒരു ജീവിതത്തിൻ്റെ മറ്റ് ഈ സ്വധർമ്മത്തിൻ്റെ ഗൈഡിങ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ
അല്ല, മാനവധർമ്മത്തിൻ്റെ ഒരു ഒരു ഭാഗമാണ്, ഒരു ശാഖയാണ് സ്വധർമ്മം. ഇപ്പം രാജ്യരക്ഷ ഒരു വിഭാഗത്തിനെ ഏൽപ്പിച്ചിരിക്കുക.
അതെന്തിൽ പെടും? മാനവധർമ്മത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലം അവൻ സംരക്ഷിക്കേണ്ടതാണ്. അത് വേറൊരാൾ വന്ന് കരസ്ഥമാക്കാൻ സാധ്യമല്ല. അത് അത് ധന സനാതനധർമ്മവുമാണ്, എന്നത്തേക്കും വേണ്ടതാണ്. രാജ്യരക്ഷ എന്നത്തേക്കും വേണ്ടുന്ന ആകയാൽ അത് സനാതനധർമ്മമാണ്.
ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാനുള്ള ഒരു സന്ദർഭം വരികയാണെങ്കിൽ സ്വധർമ്മമല്ലേ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
ആ തിരഞ്ഞെടുക്കേണ്ട സ്വധർമ്മമാണ്.
അല്ല, എന്ന് മാത്രമല്ല, സ്വധർമ്മം എന്ന് പറയുമ്പോൾ ഒരു
സ്വധർമ്മം.
അല്ലേ സ്വധർമ്മം? ആ പറഞ്ഞോളൂ.
ഒരു വ്യക്തിക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സമൂഹത്തിലൊരു പൗരൻ എന്നുള്ള ധർമ്മം, ഒരു മകൻ എന്നുള്ള ധർമ്മം, അല്ലെങ്കിൽ അച്ഛൻ എന്നുള്ള ധർമ്മം, ഇങ്ങനെ പല രീതി ഒരു ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള ധർമ്മം, അയാളുടെ തൊഴിലെന്താണോ, ഇപ്പോൾ ഈ ആശാരിയുടെ കാര്യം പറഞ്ഞു, ആ ആശാരി എന്നുള്ള രീതിയിലുള്ള ധർമ്മം, ഇങ്ങനെ പല ധർമ്മങ്ങളുടെ ഒരു, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ കൂട്ടായ്മ എന്ന വാക്ക് എടുക്കുകയാണ്, കൂട്ടായ്മ തന്നെയല്ലേ ഈ ഈ സ്വധർമ്മം എന്ന് പറയുന്നത്, ഇതൊക്കെ ചേർന്നതല്ലേ. അങ്ങനെ ആണെങ്കിൽ ഇവിടെ ധർമ്മപുത്രർക്കുണ്ടായ ആശങ്ക അല്ലെ സംശയം, അത് അദ്ദേഹത്തിൻ്റെ സ്വധർമ്മത്തെക്കുറിച്ചായിരുന്നു.
സ്വധർമ്മത്തെക്കുറിച്ച് മാത്രമല്ല, നമുക്ക് തൽക്കാലം സ്വധർമ്മത്തെക്കുറിച്ചായിരുന്നു എന്ന് തോന്നും. മാനവധർമ്മത്തിന് കീഴടങ്ങിയാണ് എല്ലാ സ്വധർമ്മങ്ങളും നിൽക്കുന്നത്. ഒരു സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിനെതിരാകില്ല. ഇപ്പോൾ സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിന് എതിരാവാത്ത വിധത്തിൽ, അതായത് മാനവധർമ്മം എന്താണെന്ന് പറഞ്ഞിട്ട് അത് അതിൽ ഓരോന്നും അനുഷ്ഠിക്കേണ്ടുന്ന ആളുകളെ അത് അനുഷ്ഠിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എതിരാകില്ല. ഇപ്പോൾ അധ്യാപകൻ്റെ ധർമ്മം പഠിപ്പിക്കുക എന്ന് പറയുന്ന ധർമ്മം അയാൾക്ക് കുടുംബത്തിൽ ഇപ്പോൾ മകന് ചികിത്സ കൊടുക്കേണ്ടുന്ന അച്ഛനെന്നുള്ള ധർമ്മവും കൂടി വന്നു. അവിടെ അയാൾ സ്വധർമ്മം എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ പഠിപ്പിക്കുക എന്നുള്ള ധർമ്മത്തിനാണ്. മകനെ ആശുപത്രി കൊണ്ടുപോകാൻ വേറെ ആരെങ്കിലും ഏർപ്പെടുത്തണം, എന്നിട്ട് അവനെ ശുശ്രൂഷിക്കാൻ രാത്രിയിൽ പോകണം. നേരെ തിരിച്ചായിരിക്കും ആളുകൾ ചെയ്യുക. ലീവുള്ളതുകൊണ്ട് ലീവ് എടുക്കാം, ലീവ് ഇല്ലാത്തപ്പോഴാണെങ്കിൽ പോയിട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ അത്തരം കാര്യങ്ങൾക്ക് പ്രതിവിധി കണ്ടുപിടിക്കും ഡ്യൂട്ടി ചെയ്യാത്തതിന്. അതുകൊണ്ടാണ് സ്വധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഈ സ്വധർമ്മം എന്തിലടങ്ങി നിൽക്കുന്നു, എന്തിൻ്റെ ഭാഗമാണ്? ഇപ്പോൾ ആനയുടെ ചുവടുണ്ട് നിലത്ത് ചവിട്ടിയ എല്ലാ മൃഗങ്ങളുടെ ചുവടും എന്തിൽ അന്തർഭവിച്ചോളും? ആനച്ചുവടിൽ അന്തർഭവിച്ചോളും. ഏറ്റവും വലിയ വ്യാപ്തിയുള്ള ചുവട് ആനയുടെ ചുവടാണ്. ഏത് മൃഗം ചവിട്ടുന്നതും അതിനേക്കാൾ ചെറിയ പാടേ ഉണ്ടാവുള്ളൂ. അടിയുടെ പാട് എന്നുള്ള നിലയിൽ, ചുവട്ടടിയുടെ പാട് എന്നുള്ള നിലയിൽ ഈ ആനയുടെ ചുവട്ടിൽ എല്ലാ ചുവടുകളും, വ്യാസൻ്റെ തന്നെയാണ് ഉപമാനം, അന്തർഭവിക്കുന്നത് പോലെ എല്ലാ സ്വധർമ്മങ്ങളും മാനവധർമ്മങ്ങളിൽ അന്തർഭവിക്കും. അപ്പോൾ സ്വധർമ്മത്തിന് പ്രാധാന്യം കൊടുത്താൽ അതെന്ത് തന്നെയായി? മാനവധർമാനുഷ്ഠാനം കൂടെയായി. വൈദ്യനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഗ്രാമത്തിൽ ആർക്ക് രോഗം വന്നാലും ചികിത്സിക്കാനുള്ള ചുമതല അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിൽ തന്നെ ശ്രദ്ധിക്കണം, കുടുംബകാര്യങ്ങളിലല്ല.
കുടുംബകാര്യങ്ങളിലും ശ്രദ്ധിക്കാം. ഇത് തമ്മിലൊരു സംഘർഷം വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? കുടുംബകാര്യത്തെ ഉപേക്ഷിച്ചിട്ട് ചികിത്സകൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്വധർമ്മം അനുഷ്ഠിക്കണം. സംഘർഷം വരുമ്പോഴാണ്.
ഈ ധർമ്മത്തെക്കുറിച്ചുള്ളൊരു മാക്രോ സങ്കല്പവും മൈക്രോ സങ്കല്പവും തമ്മിൽ ഒരു ക്ലാഷ് വരുന്നോ എന്നുള്ളതാണ് സംശയം.
ക്ലാഷ് വരുമ്പോൾ സ്വധർമ്മം അനുഷ്ഠിക്കണം. പക്ഷെ മറ്റേ ക്ലാഷ് വരില്ല. ധർമ്മവും സ്വധർമ്മവും തമ്മിൽ ഉള്ള സങ്കല്പം വരില്ല. സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ് സംഘർഷം വരുന്നത്. അല്ലാതെ മാനവധർമ്മവും സ്വധർമ്മവും തമ്മിൽ സംഘർഷമില്ല. എന്തുമായിട്ടാണ് സംഘർഷം വരുന്നത്? സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിൽ സംഘർഷം വരും. അതാണ് Arjuna ന് വന്നത്. ദൃഷ്ട്വേമം സ്വജനം Krishna. ആ, എൻ്റെ സ്വജനങ്ങൾ നിൽക്കുന്നു, എൻ്റെ അമ്മാവൻ നിൽക്കുന്നു, എൻ്റെ ഗുരു നിൽക്കുന്നു, എൻ്റെ മുത്തശ്ശൻ നിൽക്കുന്നു, എൻ്റെ മച്ചമ്പിമാർ നിൽക്കുന്നു, എൻ്റെ ഭ്രാതാക്കൾ നിൽക്കുന്നു, എനിക്ക് രക്തബന്ധമുള്ളവർ നിൽക്കുന്നു എന്നാ. അപ്പോൾ സ്വാർത്ഥതയാണ് അവിടെ. അപ്പോൾ അവിടെ സംഘർഷം വന്നത് മാനവധർമ്മവും സ്വധർമ്മവും തമ്മിലല്ല, അല്ലെങ്കിൽ സനാതനധർമ്മവും സ്വധർമ്മവും തമ്മിലല്ല സംഘർഷം വന്നത്. സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ്. അല്ലാതെ സനാതനധർമ്മവും നിത്യമായ ധർമ്മവും സ്ഥിരമായ ധർമ്മവും ചിരന്തരമായ ധർമ്മവും സ്വധർമ്മവും തമ്മിൽ, സ്വന്തം ധർമ്മവും തമ്മിൽ അല്ല സംഘർഷം വന്നത്. അങ്ങനെ തോന്നാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സംഘർഷമുണ്ടായത്, സംഘട്ടനം വന്നത്, വൈകാരികമായ ഒരു വൈപരീത്യം വന്നത് എന്തിനെ ആസ്പദമാക്കിയാണ്? സ്വധർമ്മത്തെയും സ്വാർത്ഥതയെയും ആസ്പദമാക്കിയാണ്. ആ സ്വജനങ്ങളെ കൊല്ലേണ്ടി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിഷാദമുണ്ടായത്. അല്ല മറ്റുള്ളവരെ കൊല്ലണമെന്ന് വന്നതുകൊണ്ടല്ല. അഖിലസിൻ്റെ കാര്യത്തിൽ നമ്മളത് കണ്ടു. എൻ്റെ സുഹൃത്തിനെ കൊല്ലാൻ മാത്രമായോ? എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ കൊല്ലാതെ വിടണ്ടേ? എന്നെപ്പോലെ ഒരു പ്രഗത്ഭൻ യുദ്ധ വിദഗ്ധൻ ഉള്ളപ്പോൾ എൻ്റെ സുഹൃത്തായപ്പോൾ അവനെ കൊല്ലാതെ വിടണമായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ യുദ്ധത്തിലിറങ്ങും. അല്ലാതെ രാജ്യത്തിൻ്റെ അവമാനം, രാജ്യത്തിൻ്റെ രാജ്ഞിയെ മോഷ്ടിച്ചു കൊണ്ടുപോയതിന് ഉണ്ടായ ദേശീയ അവമാനത്തെ ഉന്മൂലനം ചെയ്യാനല്ല, എൻ്റെ സുഹൃത്തിനെ കൊല്ലാൻ മാത്രമായോ എന്നുള്ളതാണ് സ്വജനം എന്നതാണ്. അപ്പോൾ സ്വധർമ്മവും സനാതനധർമ്മവും തമ്മിലല്ല, അല്ലെങ്കിൽ മാനവധർമ്മവും തമ്മിലല്ല സംഘർഷം, മറിച്ച് സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ്. സ്വ സ്വധർമ്മവും മമതാബന്ധവും തമ്മിലാണ് സംഘർഷം വരുന്നത്. മമതയാണ് പ്രശ്നം. എൻ്റെ സ്വജനം, സ്വ എന്ന് വെച്ചാൽ എൻ്റെയാണ്, എൻ്റെ ജനം. അപ്പം മമതയും സ്വധർമ്മവും തമ്മിലാണ് സംഘർഷം വന്നത്. അല്ലാതെ സ്വധർമ്മവും വ്യാപകമായ മാനവധർമ്മവും തമ്മിലില്ല, അത് തമ്മിൽ സംഘർഷമില്ല.